ബോളിവുഡിലെ ഉൾപ്പെടെ നടീ നടന്മാർ കേരളത്തിൽ വന്ന് തലകുമ്പിട്ട് വീഴുന്ന ഒരു ആരാധനാ രീതിയാണ് വിഷ്ണുമായ ചാത്തൻ. കേരളത്തിലൊരു വലിയ ബിസിനസ്സാണത്. ആ ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് പേര് അതിൽ നിന്ന് ലാ ലക്ഷക്കണക്കിന് രൂപകൾ കൊയ്യുന്നുണ്ട് തൃശ്ശൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്ന്. അവരെല്ലാം ഈ പറയുന്ന പ്രവാസ ജീവിതം ഉൾപ്പെടെ ഒഴിവാക്കിയ ശേഷം കേരളത്തിൽ വന്ന് വിഷ്ണുമായ ചാത്തനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പ്രൊപ്പഗേറ്റ് ചെയ്യുകയും അതിൻ്റെ ഭാഗമായി ലാഭം കൊയ്യുകയും ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം പല ആൾക്കാരും മണ്ണെണ്ണ വിളക്കിൻ്റെ മൂട്ടിലിരുന്ന് പഠിക്കുകയും കപ്പലണ്ടി കച്ചവ കച്ചവടം നടത്തിയിട്ട് പഠനം നടത്തുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ എല്ലാവരും അബ്ദുൽ കലാം ആവണമെന്നില്ല. ഇപ്പോൾ നമ്മൾ ഇന്ന് പറയുന്ന ചാത്തനായാലും നീലി ആയാലും മറ്റെല്ലാ തരത്തിലുള്ള ദേവതകളെയും കേരളത്തിലെ നേറ്റീവുകളായിട്ടുള്ള ജനത വളരെ ആരാധനാപൂർവ്വം അവരിൽ ഒരാളായി കണ്ട് ആരാധിച്ചിരുന്നതാണ്.
ഈ മുന്നൂറ്റി തൊണ്ണൂറിനകത്ത് എന്തുകൊണ്ടായിരിക്കും ടിപ്പിക്കൽ ഒന്നോ രണ്ടോ ചാത്തന്മാരെ മാത്രം നമ്മൾ അറിയപ്പെടുന്നതും അല്ലെങ്കിൽ അതിന് ഒരു എക്സ്ട്രാ ഓർഡിനറി ശക്തി കിട്ടിയതെന്ന് ആലോചിച്ചിട്ടുണ്ടോ?
സോഴ്സ് എലമെന്റുകളുടെ കുറവ് ഈ പറയുന്ന പഠനങ്ങളിൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. പിന്നെ ഇത്തരം ആ ആചാരാനുഷ്ഠാനങ്ങൾ പലപ്പോഴും കേരളത്തിൽ നിലവിലൊരു ബിസിനസ്സായിട്ട് വലിയ രീതിയിൽ നിലനിൽക്കുന്നുണ്ട്.
ഉം, അതെ.
ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള ഈവൻ ബോളിവുഡിലെ ഉൾപ്പെടെ നടീ നടന്മാർ കേരളത്തിൽ വന്ന് തലകുമ്പിട്ട് വീഴുന്ന ഒരു ആരാധനാ രീതിയാണ് വിഷ്ണുമായ ചാത്തൻ. കേരളത്തിലൊരു വലിയ ബിസിനസ്സാണത്. ആ ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് പേര് അതിൽ നിന്ന് ലാ ലക്ഷക്കണക്കിന് രൂപകൾ കൊയ്യുന്നുണ്ട് തൃശ്ശൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്ന്. നമുക്ക് വ്യക്തിപരമായിട്ട് അറിയുന്ന പല ആൾക്കാരും ഉണ്ട് അതിൽ. അപ്പോൾ അവരെല്ലാം ഈ പറയുന്ന പ്രവാസ ജീവിതം ഉൾപ്പെടെ ഒഴിവാക്കിയ ശേഷം കേരളത്തിൽ വന്ന് വിഷ്ണുമായ ചാത്തനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പ്രൊപ്പഗേറ്റ് ചെയ്യുകയും അതിൻ്റെ ഭാഗമായി ലാഭം കൊയ്യുകയും ചെയ്യുന്ന ആൾക്കാരാണ്. അത് ഇതിൻ്റെ ഇതിൻ്റെ പിന്നിൽ വലിയൊരു നെറ്റ്വർക്ക് തന്നെയുണ്ട് കേരളത്തിൽ.
പക്ഷെ അതിനൊരു ബെനിഫിറ്റ്സ് ഇല്ലാതെ ഒരിക്കലും ആൾക്കാർ വീണ്ടും വീണ്ടും, ഇപ്പൊ ഞാനൊരു കാര്യത്തിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് എനിക്കതിൽ നിന്നൊരു ലാഭം കിട്ടാതെ വീണ്ടും വീണ്ടും ആൾക്കാർ അതിലേക്ക് വരുമെന്ന് നമുക്ക് ഒരു അങ്ങനെ ഏഹ് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതിൽ നിന്ന് പറഞ്ഞു കേൾക്കും. ഇപ്പൊ ഞാൻ അഭിമന്യുവിനോട് പറയുകയാണെങ്കിൽ എനിക്കിങ്ങനെ ഒരു സംഭവം കൊണ്ട് എനിക്കൊരു ഗുണമുണ്ടായി. അപ്പൊ എന്നിൽ നിന്ന് കേട്ടിട്ട് അഭിമന്യു അവിടെ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് എന്തെങ്കിലും ഒരു ഗുണം കിട്ടിയാൽ മാത്രമല്ലേ താങ്കൾ വീണ്ടും അവിടെ വരുള്ളൂ.
ഈ മനുഷ്യൻ്റെ ജീവിതം പലപ്പോഴും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് ഒരിക്കലും എല്ലാ സമയവും കഷ്ടപ്പാടുകൾ മാത്രമായിട്ട് മനുഷ്യൻ്റെ ജീവിതം ഒരു കാലത്തും മുന്നോട്ട് പോവില്ല. ഉയർച്ചകളുണ്ടാവും, അതുപോലെ തന്നെ താഴ്ചകളും ഉണ്ടാവും. പിന്നെ നമ്മളെ ആൾക്കാർക്ക് ഈ പറയുന്ന പോലെ മാനിപ്പുലേറ്റ് ചെയ്ത് നമ്മളെ കൊണ്ട് ഈ സാധനങ്ങൾ വാങ്ങിപ്പിച്ച് വാങ്ങിപ്പിക്കാനും അതിനൊപ്പം തന്നെ നമ്മളെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഒരു നൂറ് പേര് ഈ പറയുന്ന ഒരു വിശ്വാസ പ്രമാണത്തിന്റെ പിന്നാലെ പോവുകയും അതിലൊരു അഞ്ച് പേര് സക്സസ്ഫുൾ ആവുകയും ചെയ്താലും ആ അഞ്ച് പേരുടെ സക്സസ് മതി മാർക്കറ്റ് ചെയ്യാനായിട്ട്. ബാക്കി തൊണ്ണൂറ്റഞ്ച് പേര് അവിടെ പടുകുഴി വീണ കാര്യം ആരും ഫോക്കസ് ചെയ്യില്ല. അഞ്ച് പേരുടെ സക്സസ് മതിയാവും. അതിപ്പോ എല്ലാ സക്സസിന്റെ കാര്യത്തിലെല്ലാം അങ്ങനെയാണ്. ഇപ്പോ എല്ലാ കാലത്തും ഇപ്പോൾ ഈ പറയുന്ന പോലെ എ പി ഒരു എല്ലാ സമൂഹത്തിലും അബ്ദുൽ കലാം ഉണ്ടാവണമെന്നില്ല.
ഇപ്പം പല ആൾക്കാരും മണ്ണെണ്ണ വിളക്കിന്റെ മൂട്ടിലിരുന്ന് പഠിക്കുകയും കപ്പലണ്ടി കച്ചവ കച്ചവടം നടത്തിയിട്ട് പഠനം നടത്തുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ എല്ലാവരും അബ്ദുൽ കലാം ആവണമെന്നില്ല. അത് ഡിപ്പെൻസ് ആണ് നമ്മളുടെ സാഹചര്യങ്ങൾ, നമ്മൾ എങ്ങനെയാണ് തോൽവികൾ നേരിടുന്നത്, നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മറ്റു പല മാറ്റങ്ങൾ, ഇതെല്ലാം തന്നെ ഒരാളുടെ സക്സസ് ഡിഫൈൻ ചെയ്യുന്ന കാര്യമാണ്. അപ്പൊ അവിടെ നമുക്ക് VISHNUMAYA CHATHAN കൊണ്ടാണ് നമ്മൾക്ക് സക്സസ് കിട്ടിയത് എന്ന് പറയാനായിട്ട് നമുക്ക് പറ്റില്ല. പിന്നൊരു കാര്യം, ഈ VISHNUMAYA CHATHAN എന്ന് പറയുന്ന ഒരു സങ്കല്പം തന്നെ കേരളത്തിൽ ഉണ്ടാവുന്നത് കഴിഞ്ഞൊരു രണ്ട് മൂന്ന് നൂറ്റാണ്ടുകളായിട്ടാണ്, അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ടാണ് ഈ ഒരു കോൺസെപ്റ്റ് തന്നെ ഉണ്ടാവുന്നത്. അത് ഉണ്ടാക്കുന്നത് ഇവിടേക്ക് കടന്നു വന്നിട്ടുള്ള ബ്രാഹ്മണിക്കലായിട്ടുള്ള കുറെ സത്വങ്ങളാണ് അത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടെ ഒരു എട്ടാം നൂറ്റാണ്ടിന്റെയും പന്ത്രണ്ടാം നൂറ്റാണ്ടിന്റെ ഇടയിലേക്ക് ഇവിടെ വന്നിട്ടുള്ള ഒരു വലിയ കുടിയേറ്റമുണ്ട്. ആ കുടിയേറ്റം ഇവിടുത്തെ ലോക്കൽ ഡൈറ്റീസിന്റെ അല്ലെങ്കിൽ ഇവിടുത്തെ ആരാധനാ രീതികളെ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ നമ്മൾ ഇന്ന് പറയുന്ന ചാത്തനായാലും നീലി ആയാലും മറ്റെല്ലാ തരത്തിലുള്ള ദേവതകളെയും കേരളത്തിലെ നേറ്റീവുകളായിട്ടുള്ള ജനത വളരെ ആരാധനാപൂർവ്വം അവരിൽ ഒരാളായി കണ്ട് ആരാധിച്ചിരുന്നതാണ്. പക്ഷേ ബ്രാഹ്മണിക്കലായിട്ടുള്ള എലമെന്റ്സ് കടന്നു വന്നതിന് ശേഷം ഇവർ എന്ത് ചെയ്തു, ഈ പറയുന്ന മൂർത്തികളെ അവരുടെ താല്പര്യങ്ങൾ നേടിയെടുക്കുന്നതിനുള്ള ഒരു ടൂളാക്കി മാറ്റുകയും അതിനൊപ്പം തന്നെ ഇവരെ ഒരു ഇംഗ്ലീഷായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും താണ വിഭാഗത്തിൽപ്പെട്ട ദൈവങ്ങളായി ചിത്രീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് കാണാം, നമ്മളിപ്പോ നമ്മുടെ നാട്ടിൽ തന്നെ എടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാവും, ഒരുപാട് കാവുകളും അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ആവാസ വ്യവസ്ഥയൊക്കെ ഉണ്ടായിരുന്ന ഒരുപാട് സ്ഥലങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ അതൊക്കെ അന്യം നിന്ന് പോവാണ്. അവിടെ എല്ലാം കയറി വരുന്ന ആരാണ്? നമ്മൾ സോക്കോൾഡായി നമ്മൾ പറയുന്ന ഒരുപാട് ദൈവങ്ങൾ. ആ ദൈവങ്ങളാണ് ഇപ്പോൾ എന്ത് ചെയ്യുന്നത്, മുൻപന്തിയിലേക്ക് കടന്നു വരുന്നത്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിത് തുറന്നു പറയുന്നതിന് എനിക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പം അതിന്റെ പേരിൽ ഇപ്പോൾ എനിക്കിനി എന്തെങ്കിലും ഈ പറയുന്ന പോലെ എന്താണ് അനിഷ്ട സംഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചാലും ഞാൻ അതിനെ ഇതിന്റെ ഒരു ഇൻഫ്ലുവൻസ് കൊണ്ടാണെന്ന് കരുതാനും പോകുന്നില്ല. അതങ്ങനെയാണ്, അത് നമ്മൾ അങ്ങനെ തന്നെ പ്രാക്ടിക്കലായിട്ട് തന്നെ അത് എടുക്കേണ്ടി വരും.
ഈ ചാത്തന്റെ ഒരു സ്റ്റോറി പറയുന്നുണ്ടായിരുന്നല്ലോ, അതിനകത്തിൽ തന്നെ ഇപ്പോൾ നാനൂറിനകത്തില് മുന്നൂറ്റി തൊണ്ണൂറോളം ചാത്തന്മാരുണ്ടെന്ന് പറയുന്നുണ്ട്.
അതെ അതെ.
അപ്പൊ ഈ മുന്നൂറ്റി തൊണ്ണൂറിനകത്ത് എന്തുകൊണ്ടായിരിക്കും ടിപ്പിക്കൽ ഒന്നോ രണ്ടോ ചാത്തന്മാരെ മാത്രം നമ്മൾ അറിയപ്പെടുന്നതും, അല്ലെങ്കിൽ അതിന് ഒരു എക്സ്ട്രാ ഓർഡിനറി ശക്തി കിട്ടിയതെന്ന് ആലോചിച്ചിട്ടുണ്ടോ?
അല്ല, ഇതില് കഥകൾ കൂടുതൽ ഇപ്പം നമ്മൾ ഐതിഹ്യമാലയിലായാലും അതുപോലെ തന്നെ ഇപ്പം ചില പുസ്തകങ്ങളുണ്ട് ഈ ചാത്തനെ പറ്റിയൊക്കെ പറയുന്ന, ഇപ്പം നമ്മൾ പറയിപെറ്റ പന്തിരുകുലം അങ്ങനെയുള്ള പുസ്തകങ്ങളുണ്ട്. ഈ പുസ്തകങ്ങളെല്ലാം തന്നെ പറയപ്പെടുന്ന ചാത്തന്മാരുടെ എണ്ണം വളരെ കുറവാണ്. ഇപ്പം മുന്നൂറ്റി തൊണ്ണൂറ് പേരുടെയും പേരിൽ കഥകളുള്ള ഒരു പുസ്തകം പോലും കേരളത്തിൽ നിലവിലില്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. സോഴ്സ് എലമെന്റുകളുടെ കുറവ് ഈ പറയുന്ന പഠനങ്ങളിൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പം നമുക്കിപ്പോൾ ലോക്കൽ ഡൈറ്റീസിനെ പറ്റി പഠിക്കണമെങ്കിൽ അതിന് വ്യക്തമായ സോഴ്സുകൾ ഇല്ല എന്നുള്ളത് ഒരു വലിയ പ്രശ്നമാണ്. അതിന് റീസൺ ഞാൻ നേരത്തെ പറഞ്ഞ അതേ പ്രശ്നം തന്നെയാണ്. ഒരു കാലത്ത് ഇവിടെയുള്ള താണജാതിയിൽപ്പെട്ട മനുഷ്യർക്ക് വിദ്യാഭ്യാസം നേടുന്നതിനോ എഴുതുന്നതിനോ അല്ലെങ്കിൽ അവർക്ക് സമൂഹത്തിൽ മുൻപന്തിയിലേക്ക് വരുന്നതിനോ ഉള്ള യാതൊരു അവകാശവും ഈ പറഞ്ഞ ഇവിടെ ഉണ്ടായിരുന്ന ഒരു ഒരു ഉയർന്ന അപ്പർ ക്ലാസ്സിൽപ്പെട്ട ഒരു മനുഷ്യനും നൽകിയിരുന്നില്ല.
ഉം.
അതുകൊണ്ട് തന്നെ അവരുടെ ചരിത്രങ്ങൾ കൃത്യമായി പ്രിസർവ് ചെയ്യപ്പെടാതെ പോയി എന്നുള്ളത് വലിയൊരു പ്രശ്നമാണ്.
ഉം.
അത് മാറുന്ന എപ്പോഴാ? സ്വാതന്ത്ര്യത്തിന് ശേഷമാണ് മാറുന്നത്. സ്വാതന്ത്ര്യത്തിന് ശേഷം എന്ത് ചെയ്യുന്നു? ഈ പറയുന്ന എല്ലാവർക്കും തുല്യമായി വിദ്യാഭ്യാസവും അതുപോലെ എല്ലാവരും വായിക്കാനും എഴുതാനും പഠിച്ചതിന് ശേഷമാണ് ഈ പറയുന്ന പുസ്തകങ്ങളൊക്കെ വരുന്നത്.
ഉം.
അംബേദ്കർ ഉന്നത വിദ്യാഭ്യാസം നേടി ഇന്ത്യയിലേക്ക് തിരിച്ചു വന്ന് അൺടച്ചബിലിറ്റീസ് എന്ന പുസ്തകം എഴുതിയത് കൊണ്ടാണ് നമ്മൾ ഇവിടുത്തെ സൊസൈറ്റിയിലായിട്ടുള്ള പ്രശ്നങ്ങളെ പറ്റി അല്ലെങ്കിൽ ജാതി എങ്ങനെയാണ് സമൂഹത്തിൽ ഇടപെടുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള കൃത്യമായ വ്യക്തതയുള്ള ഉത്തരങ്ങൾ നമുക്ക് കിട്ടി തുടങ്ങിയത്.
ഉം.
അതുവരെ നമ്മൾ ഇവരുടെ പ്രശ്നങ്ങളോ ഇങ്ങനെ ഒരു ഒരു സമൂഹം ഉണ്ടോ എന്ന് തന്നെ നമ്മൾ ചിന്തിച്ചിരുന്നില്ല. നമ്മളെ ചരിത്രം എപ്പോഴും എന്താണ്, ഹീറോയിക് ആയിട്ടുള്ള കുറച്ച് ഉന്നത കുലജാതരുടെ ചരിത്രമാണ്. അതിനപ്പുറം ഇവിടെ ചരിത്രം ഉണ്ടായിട്ടില്ല. ഇപ്പോഴാണ് അതിന് മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുള്ളത്.
നമുക്ക് അപ്പൊ നമുക്ക് ഇഷ്ടമുള്ളതിനെ മാത്രം നമ്മൾ സെലക്ട് ചെയ്തിട്ട് നമ്മളായിട്ട് സൃഷ്ടിച്ചതാണോ അതൊക്കെ?
മ- കേട്ടില്ല.
എന്ന് വെച്ചാൽ ഇപ്പോൾ അത്രയും ആൾക്കാരുണ്ട്. അപ്പോൾ ചരിത്രത്തിനകത്തിൽ ഈ മുന്നൂറ്റി തൊണ്ണൂറ് ആൾക്കാരെയൊക്കെ പറയുന്നുണ്ട്. അതിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഒന്ന് രണ്ട് ആൾക്കാർ മാത്രം ഈ ഒരു സൂപ്പർ പവർ ഉണ്ടാവാൻ നമ്മൾ തന്നെ സ്- ആ, സൃഷ്ടിച്ചെടുത്തതാണോ അതൊക്കെ?
അത് ചിലപ്പോൾ ആയിരിക്കാം.
ഉം.
ഇപ്പം നമുക്ക് നിലവിലുള്ള ഒന്നോ രണ്ടോ ആൾക്കാരുടെ പേരിലാണ് നമുക്ക് കഥകൾ കൂടുതലായിട്ടുള്ളത്.
ഉം.
അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും കൂടുതലും കഥകൾ വരാനുള്ള സാധ്യതയും കൂടുതൽ. അതിനപ്പുറം ആ, കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ ഞാനും വായിച്ചു കേട്ടിട്ടില്ല അതില്.
ഇതിനെ നന്നായിട്ട് വിശ്വസിക്കുന്ന ഒരു സമൂഹമുണ്ട്. കാരണം നമ്മൾ ഈ പറഞ്ഞു കേട്ട് വിശ്വസിക്കുന്നതിനെക്കാട്ടിലും കഥകളിലൂടെ, ഇപ്പൊ അഭിമന്യു കേട്ടിട്ടുള്ളത് മിത്ത് കഥകളിലൂടെ ആയിരിക്കാം.
ഉം, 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 ഉം,
പക്ഷേ ഇതിനകത്തിൽ പറഞ്ഞിട്ടുള്ള സ്ഥലങ്ങളുണ്ടല്ലോ, ഈ സ്ഥലങ്ങളിൽ പറഞ്ഞു കേൾക്കുന്നതിനുടെ അപ്പുറത്തേക്കും അവിടെ നിന്ന് ഇതിൽ സ്വമേധയാ വിശ്വസിച്ച അല്ലെങ്കിൽ ഇതിൻ്റെ ഈ മാറ്റങ്ങൾ ആ, കൊ- ആ, കണ്ടറിഞ്ഞിട്ടില്ല.
ഉം,
ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഈ ബ്രാഹ്മണിക്കൽ സമൂഹമാണ് ഇതിനെ ഉപയോഗിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കേട്ടറിഞ്ഞിട്ടാവില്ല അത് ഉപയോഗിച്ചത്.
ഉം, ഉം,
അതിനെ കൃത്യമായിട്ട് ട്രാപ്പ് ചെയ്തിട്ട് ഉപയോഗിച്ച രീതിയിലാണ് ചരിത്രം പറയുന്നത്.
ഉം, ഉം,
ഇപ്പോൾ ഐതിഹ്യമാലയിലാണെങ്കിൽ കൂടെ അതിൽ പങ്കുവെക്കുന്ന ഒരു എക്സാക്ട് സ്റ്റോറിയിൽ നിന്നും ആ, എന്തൊക്കെയോ വ്യത്യാസം, എന്തൊക്കെയോ ഹൈഡ് ചെയ്ത പോലെ ഒരു ഫീൽ കിട്ടും അത് വായിക്കുന്ന സമയത്താണെങ്കിൽ കൂടെ. അപ്പോൾ ഇതിലും ആ, ഈ വിശ്വാസം എന്ന് പറയുന്ന കൺസെപ്റ്റ് വീണ്ടും എടുത്തു വരികയാണ് ചെയ്യുന്നത്.
ഉം.
ഇതിനൊരു സൂപ്പർ പവർ എന്ന് പറയുന്നത് അതിലൊന്നും വിശ്വസിക്കുന്നില്ല. ഒരു സൂപ്പർ എനർജി, എനർജിയിൽ വിശ്വസിക്കുന്നില്ലേ? എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ ചിലപ്പോൾ എനർജി, ഇപ്പം നമുക്കൊരു പോസിറ്റീവ് എനർജി ഉള്ളതുപോലെ തന്നെ നെഗറ്റീവ് എനർജി ഉണ്ടാവില്ലേ? ഇപ്പോൾ നമുക്ക് ആ എനർജീനെ നമ്മുടെ കൂടെ നിർത്താനും നമ്മുടെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാനും പറ്റില്ലേ?
അല്ല, ഞാ- ഞാൻ ഏഹ്, എനിക്ക് ഏഹ്, തൊട്ട് നോക്കിയോ അല്ലെങ്കിൽ എനിക്ക് അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു എനർജി, അതിപ്പോൾ മനുഷ്യനാവട്ടെ മറ്റെന്തോ ആയിക്കോട്ടെ, അതെനിക്ക് ബോധ്യപ്പെടാത്ത പക്ഷം എനിക്ക് ഒന്നിലും വിശ്വസിക്കാൻ പറ്റില്ല. അത് ഏറ്റവും കൂടുതൽ ഞാൻ പറയുന്നത് മനുഷ്യന്റെ കാര്യത്തിലാണ്.